നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. നവാസാണ്. നവാസിനെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓ, thank you.
ലീഗിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ കുറേ മുഖങ്ങളുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ആദ്യത്തെ മുഖ്യമന്ത്രി സിഎച്ച്, ആദ്യത്തെ സ്പീക്കർ സീതി സാഹിബ്. അതേപോലെ തന്നെ Kozhikode ഇൻ്റെ ചരിത്രം ലീഗ് എഴുതുമ്പോൾ ആദ്യത്തെ ഒരു പേര് പ്രിയപ്പെട്ട നവാസിൻ്റേതായിരിക്കും. കാരണം ആദ്യത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിൻ്റെ കെ.കെ. നവാസായിരിക്കും. അഭിമാന നിമിഷം നവാസിലേക്ക് എത്തിയപ്പോൾ തോന്നിയ വികാരം എന്താണ്?
സീതി സാഹിബ് സിഎച്ച് അതുമായിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് സീതി സാഹിബ് സിഎച്ച് ഒക്കെ ഒരു ശൂന്യതയിൽ നിന്നൊരു വലിയ ഒരു രാഷ്ട്രീയ ആശയത്തെ ഒരു പൊളിറ്റിക്കൽ ഫോമിലേക്ക് കൊണ്ടുവന്ന് ന്യൂനപക്ഷ സമുദായത്തിന് അങ്ങനെ ഉയർച്ചയിലെത്താൻ കഴിയുമെന്ന് പ്രായോഗികമായി തെളിയിച്ചതാണ്. അതിൻ്റെ തുടർ പിന്നെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള പരാജയങ്ങളൊക്കെ വന്ന് എന്ത് തന്നെ വന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗ് Kerala ത്തിലെ ഏറ്റവും വലിയ ഒരു വോട്ടിംഗ് പവറുള്ള പാർട്ടികൾപ്പെട്ട ഒരു പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. Kozhikode ജില്ലാ പഞ്ചായത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം Kozhikode ജില്ല അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ശക്തി കേന്ദ്രമാണ്. ഇപ്പോൾ മലപ്പുറം ജില്ല കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണ് Kozhikode. Kozhikode MLA-മാരൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ജില്ലാ പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം ഇതുവരെ അതിൻ്റെ അധികാര പദവിയിൽ, അതായത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് പദവിയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ഈ പ്രാവശ്യമാണ് എത്തിയത്. അതിൻ്റെ പിന്നെ ആദ്യത്തെ ആൾ ഞാനായി എന്നുള്ളത് അതിൻ്റെ ഒരു യാദൃശ്ചികതയാണ്. എന്നാൽ മുസ്ലിം ലീഗ് ഇതുവരെ പിന്നെ ചെയ്തു വന്നിട്ടുള്ള അതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള, എന്നാൽ വളരെ ഐഡിയോളജിക്കലി നല്ല കാഴ്ചപ്പാടുള്ള അതിൻ്റെ പ്രവർത്തനമുണ്ട്. അതിൻ്റെ ഒരു സ്വീകാര്യത കിട്ടി. അതനുസരിച്ച് ഞങ്ങൾ അധികാരത്തിൽ വന്നു. ആദ്യത്തെ ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ട് ഈ വിനീതൻ വന്നു. അത് ഏതായിരുന്നാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ലീഗിൻ്റെ ചരിത്രം എഴുതപ്പെടുമ്പോൾ കെ.കെ. നവാസിനെ മാറ്റി നിർത്തി ഒരു ചരിത്രം Kozhikode സാധ്യമാകാത്ത തരത്തിലേക്ക് ഉള്ളൊരു പവറാണല്ലോ സത്യത്തിൽ.
അത് പിന്നെ അങ്ങനെ എഴുതുമ്പോൾ അങ്ങനെ ഉണ്ടാവും. അതേ അവസരം ഇതിപ്പോൾ ഒരു കെ.കെ. നവാസിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഒരു വ്യക്തിപ്രഭാവമോ അല്ലെങ്കിൽ വലിയ സ്വാധീനമൊന്നും അല്ല ഇത്. ഇത് മുസ്ലിം ലീഗിനിപ്പോൾ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെങ്ത് വന്നത് വാർഡ് ശാഖാ തലം മുതൽ ജില്ലാ സംസ്ഥാന തലം വരെയുള്ള അതിൻ്റെ നെറ്റ്വർക്കാണ്. ഇപ്പോൾ എൻ്റെ ഒരു വിജയത്തിന് ഞാനിപ്പം പ്രധാനമായും കാണുന്നത് ഇപ്പോൾ Kozhikode ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി, ഈ കമ്മിറ്റി നിലവിൽ വന്നതിന് ഉടനെ 4 ദിവസമായിട്ട് വയനാട്ടിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ആ ക്യാമ്പ് എന്ന് പറയുന്നത് അതായത് ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് അതുവരെ 383 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് 500+ ആക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു മൂവ്മെൻറ്റ് പിന്നെ റസാഖ് മാഷിൻ്റെയും ടി ടി ഇസ്മായിൽ സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നടത്തിയിട്ടുണ്ട്. അത് വളരെ വാർഡ് തലത്തിലേക്ക് അത് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. പുറത്തൊന്നും അങ്ങനെ നിങ്ങൾ പത്രക്കാരൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. അത് വാർഡ് ബൂത്ത് തലത്തിൽ ഫോക്കസ് ചെയ്ത് അതിൻ്റെ ഒരു വളരെ കൃത്യമായ ഫോളോ അപ്പിൽ കൂടി അതെത്തി. അന്ന് ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിക്കുക, കോർപ്പറേഷൻ്റെ ഭരണം പിടിക്കുക, 500-ൻ്റെ മുകളിലേക്ക് ജനപ്രതിനിധികൾ ഉണ്ടാക്കുക, ഈ മൂന്ന് കാര്യത്തിലായിരുന്നു ഫോക്കസ് ചെയ്തത്. ആ മൂന്ന് കാര്യത്തിൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് കിട്ടി. 500+ എന്നുള്ളത് 497ആയി, ഒരു മൂന്നിൻ്റെ കുറവേ ഉള്ളൂ. Kozhikode കോർപ്പറേഷനിൽ ജസ്റ്റ് മിസ്, ഒരു മൂന്നാൾ ഒരു മൂന്ന് കൂടി ജയിച്ചാൽ കിട്ടുമായിരുന്നു.
ജസ്റ്റ് മിസ്.
അത് തന്നെ പുതിയങ്ങാടി SV ശൗലിക്ക് 63 വോട്ടിന്, അതുപോലെ തന്നെ പിന്നെ പന്നിയങ്കര അർഷൽ അഹമ്മദ് ഒരു 100 സംതിങ് വോട്ടിന്, ചെറിയ വോട്ടിന് 200 സംതിങ് വോട്ടിനാണ് കോർപ്പറേഷൻ ഭരണം പോയത്. എന്ന് പറഞ്ഞാൽ ജില്ലാ മുസ്ലിം പോയത്.
ചുണ്ടിനും കപ്പിനും ഇടയിലാണ് കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത്.
എന്നാലും പിന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റിയൊക്കെ ഉണ്ട്, നല്ല പ്രതിപക്ഷമായിട്ട് അവിടെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഏകപക്ഷീയമായിട്ടുള്ള ധാർഷ്ട്യത്തോടുള്ള ഭരണം CPM-ന് നടത്താൻ കഴിയില്ല. പ്രതിപക്ഷത്തിൻ്റെയും ലീഗിൻ്റെയും പിന്തുണ ഉണ്ടെങ്കിലേ ഒരു അജണ്ടയും അവിടെ നടപ്പിലാക്കാൻ പറ്റൂ എന്നുള്ള സ്ഥിതി വന്നു. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നാൽ, നിങ്ങളിപ്പോൾ ചോദിച്ച പോലെ ഇത് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ കൃത്യമായ ഒരു പൊളിറ്റിക്കൽ മൂവാണ് എൻ്റെയും ഈ വൈസ് പ്രസിഡൻ്റ് സ്ഥാനത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പശ്ചാത്തലം ഒരുക്കിയത്.